സമയം ഗൈസ് 12:25. സമയം എന്തായി? സമയം എന്തായി? സമയം എന്തായി പറ. ഏ?
12:30.
എന്താ വേണ്ട? എന്താ നിങ്ങളുടെ ആവശ്യം?
ഉച്ചയ്ക്ക് 12:30-ക്ക് ചോറിനല്ലേ ആൾക്കാര്?
ഏ. ഉച്ചക്കാ? ഇത് ഉച്ചയാണോ? രാത്രി 12:30-ക്ക് വിശക്കണൂന്ന് പറഞ്ഞിട്ട് നീച്ചുണ മീൻ വറുത്ത് കൊടുക്കണത്രേ ചോറുണ്ണാന്. ബാ.
അത് പറ്റും.
ഔ, ഔ, നിഷ്കളങ്കം.
പറ്റില്ല.
ഓ.
പറ്റുമോ?
കണ്ടിട്ടാണ് രാത്രിയുള്ളൊരു വിശപ്പ്. ഞാൻ രാത്രി രാവിലേക്ക് മറക്കാൻ വേണ്ടിയിട്ട് മസാല ചേർത്ത് വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ മാൻ നീ പെട്ടേനെ.
മതി, മൂന്നെണ്ണം മതി. മതിരി ഒക്കെ പടം ഉറക്കല്ലേ, നാളെ കൊണ്ടുപോകണമെങ്കിൽ.
ഔ, വേണ്ട നീ. ഗർഭിണികൾക്ക് ഇങ്ങനെ ഒരു പൂതി വരുന്നു. ഇതിപ്പോ ഗർഭണനാ തോന്നുന്നു. ഗർഭണൻ.
എടി, വിശക്കണുമ്പോ ഗർഭണം
ഓക്കെ, അറിയോ? Okay baby, okay. നീ എന്നെ സുഖമായി കിടന്നുറങ്ങാൻ സമ്മതിക്കോ? ഔ.
മതി മതി, ഇനിയിപ്പോ ഞാൻ കാട്ടി ഞാൻ തരില്ല.
ഓവർ ഡയലോഗ് അടിക്കണം കേട്ടോ. എങ്ങനെ കാണിക്കാ? എങ്ങനെ കാണിക്കാ പറ. എങ്ങനെ കാണിക്കാ പറ. പറഞ്ഞോ, ധൈര്യം കാണിക്ക. എങ്ങനെ കാണിക്ക? കാണിക്ക്, കാണിക്കരോ?
ഇല്ല.
കാണിക്കീന്ന്.
ഇല്ല.
അപ്പൊ നിനക്ക് ധൈര്യല്ലേ?
ഇല്ല.
അഞ്ഞി നിനക്ക് ഒന്നും ഉണ്ടാക്കി തരില്ല. കാണിച്ചോ. ഞാൻ രാത്രി 12:30-ക്ക് നീച്ചിട്ട് മീനും വറുത്ത് ഫുഡും ഉണ്ടാക്കി തന്നിട്ട് ഇന്നെ കൊഞ്ഞലം കുത്തല്ലേ ലാസ്റ്റ്?
തുറക്ക്.
ഇന്നെ കളിയാക്കുക അല്ലേ? ആയിക്കോട്ടെ, ശരി എന്നാ, ബൈ. എന്തെങ്കിലും വേണോ സാറേ? അട്ടത്ത് കയറി ഇരിക്കായിരുന്നു. അതാ അവിടെ, ഇതാ അവിടെ, അതിൻ്റെ മേലെ. വേറെ എന്തെങ്കിലും വേണോ?
ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ സുഖം അറിയില്ല.
ഓ ശരി. ഞാൻ പാവല്ലേ, വിശന്നിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തിട്ട് ലാസ്റ്റ് എന്നെ കളിയാക്കുക ഗൈസ്.
അത് നിന്റെ കടമ.
എന്ത് കളിയാക്കണതോ കേൾക്കണതോ?
ഉണ്ടാക്കി തന്നെ.
മനസ്സിലായോ?
പൂമുഖവാതിൽക്ക്.
സ്നേഹം.
ആ, ഇത് ഞാനിടും, ഇത് ഞാനിടും. എങ്ങനെയുണ്ട്?
Thank you.
ഔവടാ ഔവടാ.
സന്തോഷമായിടി.
അപ്പൊ ഗുഡ് നൈറ്റ്.